നമസ്കാരം. T20 ലോകകപ്പിൽ ഇന്ത്യ ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. ഗ്രൂപ്പ് എയിൽ കളിച്ച 3 മത്സരത്തിലും ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. അയർലൻഡിനെയും പാകിസ്ഥാനെയും അമേരിക്കയെയും തകർത്ത ഇന്ത്യ സൂപ്പർ 8-ൽ സീറ്റുറപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ ശരാശരി ബാറ്റിംഗാണ് അവകാശപ്പെടാൻ സാധിക്കുന്നത്. ബൗളർമാർ സ്ഥിരതയോടെ മികവ് കാട്ടുന്നതാണ് ഇന്ത്യയുടെ ശക്തി. എന്നാൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ സ്ഥാനമർഹിക്കുന്ന ചില താരങ്ങൾ ഇപ്പോഴും ടീമിന് പുറത്താണ് ഉള്ളത്. IPL-ൽ മികച്ച പ്രകടനം നടത്തിയിട്ടും ഇവർക്ക് ലോകകപ്പിൽ പ്ലേയിങ് 11-ലേക്ക് എത്താനായിട്ടില്ല. ഇന്ത്യ തഴയുന്നവരിൽ പ്രധാനപ്പെട്ട 3 പേരും rajasthanroyals താരങ്ങളാണ്. IPL-ൽ രാജസ്ഥാനായി തകർപ്പൻ പ്രകടനങ്ങൾ നടത്തിയിട്ടും 3 പേരെയും ഇന്ത്യ പ്ലേയിങ് 11-ന് പുറത്തിരുത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ രാജസ്ഥാൻ ആരാധകർ രോഹിത് ശർമ്മയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. sanjusomson, yashasvijaiswal, yuzvendrachahal എന്നീ 3 പ്രധാന താരങ്ങളെയാണ് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ഇന്ത്യയുടെ T20 ലോകകപ്പ് ടീമിലേക്ക് എത്തിച്ചത്. എന്നാൽ ഈ 3 പേർക്കും ഇന്ത്യ അവസരം നൽകിയിട്ടില്ല. രോഹിത് ഇഷ്ടക്കാരെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തുകയാണ് എന്നാണ് ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരും കമന്റേറ്റർമാരുമെല്ലാം തന്നെ ആരോപിക്കുന്നത്. shivamdube യെ ഓൾറൗണ്ടർ എന്ന നിലയിൽ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ പന്തെടുക്കുമ്പോൾ താരം തല്ലുകൊള്ളുകയാണ്. അമേരിക്കയ്ക്കെതിരെ മാത്രമാണ് ദുബെ പന്തെറിഞ്ഞത്. ഒരു ഓവറിൽ 11 റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. അമേരിക്കയ്ക്കെതിരെ ആദ്യം റൺസ് കണ്ടെത്താൻ പ്രയാസപ്പെട്ടെങ്കിലും പിന്നീട് മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സ് കാഴ്ചവെക്കാൻ ദുബൈക്ക് സാധിച്ചു. പക്ഷേ 3 അവസരങ്ങൾ കിട്ടിയതിന് ശേഷമെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണ് ഇനി അവസരം ലഭിക്കാനുള്ള സാധ്യതയും മങ്ങിയിരിക്കുകയാണ്. എന്നാൽ സഞ്ജു IPL-ൽ തകർപ്പൻ പ്രകടനം നടത്തിയ താരം കൂടിയാണ്. അമേരിക്കക്കെതിരെ ദുബെ തിളങ്ങിയത് വിലയിരുത്തി സഞ്ജുവിന്റെ അവസരങ്ങൾ പൂർണ്ണമായും തടയരുത് എന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. സഞ്ജുവിന് ഒരവസരം മാത്രമാണ് ഈ ഒരു T20 ലോകകപ്പിൽ കിട്ടിയത്, അതും സന്നാഹ മത്സരത്തിൽ. സന്നാഹ മത്സരത്തിൽ ഓപ്പണറായി ഇറക്കിയപ്പോൾ സഞ്ജു അത്ര നല്ല പ്രകടനം കാഴ്ചവെച്ചില്ലായിരുന്നു. ഈ ഒരു അടിസ്ഥാനത്തിലാണ് സഞ്ജുവിനെ ഇപ്പോൾ അകറ്റിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജു കൂടുതൽ അവസരം അർഹിക്കുന്നുണ്ട് എന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. കാനഡയ്ക്കെതിരെ സഞ്ജുവിന് അവസരം നൽകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു രാജസ്ഥാൻ താരം യശസ്വി ജയ്സ്വാളാണ് അവഗണന നേരിടുന്നത്. IPL knockout മത്സരത്തിലടക്കം തിളങ്ങിയ ജയ്സ്വാൾ ഓപ്പണിംഗിൽ മികവ് കാട്ടാൻ ശേഷിയുള്ള ഇടം കയ്യൻ ബാറ്റർ കൂടിയാണ്. ഇതിനോടകം താരമത് തെളിയിച്ചതുമാണ്. എന്നാൽ വിരാട് കോഹ്ലിയെ രോഹിത് ഓപ്പണിംഗിൽ പിന്തുണയ്ക്കുന്നുണ്ട്. കോഹ്ലി ഓപ്പണർ ആകുമ്പോൾ തുടർച്ചയായി നിരാശപ്പെടുത്തുകയാണ് ഇവിടെ. 3 മത്സരത്തിൽ നിന്ന് 5 റൺസ് മാത്രമാണ് നേടിയത്, അതും ഒരു ഡക്കും. എന്നിട്ടും കോഹ്ലിയെ ഓപ്പണിംഗിൽ തുടരാൻ അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഹ്ലിയെ 3-ാം നമ്പറിൽ കളിപ്പിച്ച ജയ്സ്വാളിനെ ഓപ്പണറാക്കണം എന്നാണ് ഉയരുന്ന ആവശ്യം. യുവതാരത്തിന് വലിയ മത്സരങ്ങളിൽ തിളങ്ങാൻ എന്തായാലും സാധിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവസരം നിഷേധിക്കരുതെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. കാനഡയ്ക്കെതിരെ ഇന്ത്യ ജയ്സ്വാളിനെ കളിപ്പിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. സൂപ്പർ 8-ൽ വിരാട് കോഹ്ലിയെ ഓപ്പണറാക്കിയാൽ ഇന്ത്യക്കത് വലിയ തിരിച്ചടിയായി തന്നെ മാറാൻ സാധ്യതകൾ ഏറെയാണ്. 3 മത്സരത്തിലും ഫ്ലോപ്പ് ഷോ തുടർന്ന കോഹ്ലി ഇനി സൂപ്പർ 8-ൽ വരുമ്പോൾ എന്താകുമെന്ന് ആർക്കും ഒരു പിടിപാടുമില്ല.
സ്പിന്നർ യുസ്വേന്ദ്ര ചാഹലാണ് മറ്റൊരാൾ. ചാഹൽ IPL-ൽ തിളങ്ങിയിരുന്നു. അമേരിക്കയിലെ പിച്ചിൽ തിളങ്ങാൻ കെൽപ്പുള്ള താരം കൂടിയാണ് ചഹൽ. അവിടുത്തെ പിച്ചിൽ സ്പിന്നർമാർക്ക് വലിയ മുൻതൂക്കമാണ് കിട്ടുക. എന്നിട്ടും ചഹലിനെ ഇന്ത്യ അവഗണിച്ച് നിർത്തുകയാണ്. കാനഡയ്ക്കെതിരെ ചഹലിനെയും ഇന്ത്യ കളിപ്പിക്കണം എന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. എന്നാൽ തീരുമാനം രോഹിത് മുടക്കുകയാണ്. ആരുടെയും സ്ഥാനം സ്ഥിരമല്ലെന്ന് രോഹിത് പറയുമ്പോഴും അർഹിച്ച പല താരങ്ങളും ഇപ്പോഴും പുറത്താണ്, ഒരവസരം പോലും കിട്ടാതെ. ഇതാണ് ആരാധകർ ചോദ്യം ചെയ്യുന്നത്.